അപ്പോൾ karikku presenting പൊരുളിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിക്കാതെ തന്നെ റിലീസായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിപ്പം മുകളിൽ ഐ ബട്ടണിൽ വരും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ കിട്ടിയിട്ടുള്ള ഹിൻറ്റുകൾ വെച്ചിട്ടുള്ള മൂന്ന് എക്സ്പെക്റ്റേഷനാണ് ഈ ഒരു വീഡിയോ. ഒന്നാമത്തെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് രവി സഹോദരി കഥാപാത്രമായിട്ടുള്ള ആനിയുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ട്. അതായത് ഈ ഒരു മരണം സംഭവിച്ച സമയത്ത് പുള്ളിക്കാരി വീട്ടിൽ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കൊലപാതകത്തിൽ പുള്ളിക്കാരിയുടെ പങ്ക് എന്തെങ്കിലും കാരണം എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ മലയാളം ടൈറ്റിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, എങ്കിലും മറ്റേ ജയറാമൊക്കെയുള്ള പടം ഉണ്ടല്ലോ, my house is Appus to എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ സംഭവിച്ച കാര്യം തന്നെയായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് ആ ഇളയ കഥാപാത്രത്തിനെ അബദ്ധത്തിൽ മരണത്തിലേക്ക് തള്ളിയിടുന്ന സഹോദര ക്യാരക്ടറും അങ്ങനെ വരുന്ന സമയത്ത് പാരൻസിലെ പിന്നെ രക്ഷിക്കാൻ നോക്കത്തുള്ളൂ. അങ്ങനെ നോക്കുമ്പം എനിക്ക് തോന്നുന്നത് മേരി വക്കീലായത് കേസ് വാദിക്കാനായിട്ടല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലൂപ്പ് ഹോളൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരിയുടെ മോളെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ആയിരിക്കാം. അപ്പോൾ വിചാരിക്കും ക്ലൈമാക്സിൽ പുള്ളിക്കാരി എന്തിനാണ് ആ ഒരു ട്രങ്ക് കൊണ്ടുവന്ന് രവിക്ക് കൊടുക്കുന്നു എന്നുള്ളത്. അതൊരു പക്ഷേ ഈ പറയുന്ന കണക്ക് പുള്ളിക്കാരൻ്റെ അന്വേഷണം വഴിതിരിച്ചു വിടാനാണെങ്കിലോ. രണ്ടാമത്തെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഹാജിയറിൻ്റെ ക്യാരക്ടറുമായിട്ട് രവി സംസാരിക്കുന്ന സമയത്ത് ഹാജിയർ പറയുന്നുണ്ട് ഒരു പോലീസുകാരൻ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഈ കേസിൻ്റെ ഭാഗമായിട്ട് പതിനായിരം രൂപ മേടിച്ചിട്ട് പറ്റിച്ചെന്നുള്ളത്. അതെനിക്ക് പെട്ടെന്ന് നമ്മുടെ അഗസ്റ്റിൻ സാറിനെയാണ് ഓർമ്മ വന്നത്. കാരണം ഫസ്റ്റ് എപ്പിസോഡിൽ പുള്ളിക്കാരൻ രവി വരുന്ന സമയത്ത് രവിയുടെ അച്ഛൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു ആയിരം രൂപ കടം വാങ്ങിയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് പൈസയോടുള്ള ആ ഒരു ആക്രാന്തം കാണിക്കാനായിരിക്കും ഫസ്റ്റ് എപ്പിസോഡിൽ ആ ഒരു സീൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും പിന്നെ ഈ പറയുന്ന കണക്ക് ഈ ഒരു എപ്പിസോഡിൽ പുള്ളിക്കാരൻ പറയുന്ന ഒരു സീനുണ്ടല്ലോ, പട്ടി അഴിച്ചു വിടുന്ന ഒരു സംഭവം ഉണ്ടെന്ന്, അതായത് തോട്ടത്തിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം തോന്നിയെന്ന് പറയുന്നത് ഈ ഒരു വെബ് സീരീസിൽ പട്ടിയെ വെച്ചിട്ടുള്ളൊരു ചേസിങ്ങും അങ്ങനെ, അതായത് പട്ടി രവി ആ ഒരു ചേസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ത്രില്ലിംഗ് ആയിരിക്കും. അങ്ങനെയൊക്കെ വന്നാൽ തീ മൊമെൻറ്റ്സ് ആയിരിക്കും എന്തായാലും. മൂന്നാമത്തതും ലാസ്റ്റ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ആ ജോമോൻ്റെ ക്യാരക്ടർ ലാസ്റ്റ് anu k aniyan ക്യാരക്ടറിൻ്റെ അടുത്ത് പറയുമല്ലോ, പഴയ കോൺസ്റ്റബിളായിട്ടുള്ള ക്ലീറ്റസിൻ്റെ മരണശേഷം പുള്ളിക്കാരൻ്റെ മകനും സർവീസിൽ കയറും എന്നുള്ളത്. ഒരു പക്ഷേ ആ പറഞ്ഞ ക്ലീറ്റസിൻ്റെ മകൻ ജോമോനാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. അതേപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളെ കുറിച്ചുള്ള പ്രതീക്ഷകളും കമൻറ്റ് ചെയ്യുക. Let's hope for the best.